കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന കോട്ടമുഴി പാലത്തിൽ മണ്ണിടിച്ചിൽ തുടർക്കഥയായതോടെ പ്രതിഷേധം വ്യാപകമായി. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലത്തിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് നിയോജകമണ്ഡലം UDF convener KT Mansoor ഉദ്ഘാടനം ചെയ്തു.
പൊതുമരാമത്ത് വകുപ്പ് 4.21 കോടി രൂപ മുടക്കി മുക്കം ചെറുവാടി NM Hussain Haji റോഡിൽ പുനർനിർമ്മിക്കുന്ന കോട്ടമുഴി പാലത്തിൽ മണ്ണിടിച്ചിൽ തുടർക്കഥയായതോടെയാണ് പ്രതിഷേധവും വ്യാപകമായത്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൻ്റെയും കരാർ കമ്പനിയുടെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലത്തിലേക്ക് മാർച്ച് നടത്തി. പാലം നിർമ്മാണത്തിൽ വൻ അഴിമതിയാണ് നടന്നതെന്നും കരാർ കമ്പനിക്ക് കൂടുതൽ പണമുണ്ടാക്കി നൽകാൻ MLA പണിയെടുക്കുകയാണെന്നും ജനകീയ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഈ പാലത്തിൻ്റെ ഇരുവശങ്ങളിലും റോഡില്ലാതായി. ഇപ്പോൾ ഈ മഴയിൽ ചെറിയ മഴ പെയ്തപ്പോൾ സമയത്ത് തന്നെ ഈ റോഡിനെ പാർശ്വഭിത്തി പൂർണ്ണമായി ഇടിഞ്ഞിരിക്കുകയാണ്. ഇതുവഴി ഒരു യാത്രയും നടക്കാത്ത രൂപത്തിലാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് വൻ അഴിമതി നടക്കുന്നുണ്ട്. ULCCയും MLAയും സർക്കാരും ചേർന്നിട്ട് ഇതിന് 4 കോടി 25 ലക്ഷം രൂപയായി ആദ്യ ഫണ്ട് വെച്ചത്. ഇപ്പോൾ ഈ സൈഡ് ഭിത്തി ഇടിഞ്ഞതിന് ശേഷം അതിന് 1.5 കോടി ആവശ്യപ്പെട്ടുകൊണ്ട് അതിന് എസ്റ്റിമേറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് പൊളിഞ്ഞ കരാറുകാരോട് വീണ്ടും അത് പുനർനിർമ്മിക്കാതെ അതിന് വേറെയും ഫണ്ട് വെച്ചുകൊണ്ട് ഈ സർക്കാരിൽ നിന്ന് ULCCക്ക് ഫണ്ട് വാങ്ങി കൊടുക്കുന്ന ഒരു ഏജൻസിയായി MLA work ചെയ്യുന്നതാണ് ഈ ജനകീയ സമിതിക്ക് പറയാനുള്ളത്.
പാലം പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കൊടിയത്തൂർ അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. മാർച്ച് നിയോജകമണ്ഡലം UDF convener KT Mansoor ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ TK Abubakar, UP Muhammad, Amina Edathil, UDF നേതാവ് KP Abdurahiman തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. നിർമ്മാണത്തിലിരിക്കുന്ന കോട്ടമുഴി പാലത്തിൽ 6 മാസത്തിനിടെ ഇത് നാലാം തവണയാണ് മണ്ണിടിയുന്നത്. News bureau, Mukkam.